നമസ്കാരം. donald trump രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതോടെ കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ കർശന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും donald trump തയ്യാറായിട്ടുമില്ല. എന്നാൽ അനധികൃതമായി കുടിയേറിയവരെയും അല്ലാതെ അമേരിക്കയിലേക്ക് എത്തിയവരെയും ഒക്കെ തന്നെ അധികൃതർ വളരെ മോശമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന പരാതി വ്യാപകമായി ഉയരുമ്പോഴും അതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോഴും തൻ്റെ കർക്കശ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് donald trump. ഇതിൽ ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പല യാത്രക്കാരും ട്രംപിൻ്റെ കർശന നിയന്ത്രണങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജർമ്മനിയിൽ നിന്ന് എത്തിയ കൗമാരക്കാരായ രണ്ടു പേർക്ക് അമേരിക്കയിൽ നേരിടേണ്ടി വന്നത്. ജർമ്മനിയിൽ നിന്ന് അവധി ആഘോഷിക്കാനെത്തിയ ഈ രണ്ട് കൗമാരക്കാരെയും അധികൃതർ നാട് കടത്തിയിരിക്കുകയാണ്. താമസിക്കാൻ നേരത്തെ ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തിരുന്നില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പത്തൊമ്പത് വയസ്സുള്ള ഷാർലറ്റ് പോളും പതിനെട്ട് വയസ്സുള്ള മരിയ ലെപേരയുമാണ് ഇത്തരത്തിൽ കുടുങ്ങിയത്. ഇവർ രണ്ടുപേരും hawaii എത്തിയിട്ടുണ്ട്. അവിടെ ഹൊണോലുലുവിലെ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇവരെ കസ്റ്റംസ് ഇമിഗ്രേഷൻ അധികൃതർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർ താമസിക്കുന്നതിനായി ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തിട്ടില്ല എന്നവർ മനസ്സിലാക്കി. അഞ്ചാഴ്ച അമേരിക്കയിൽ താമസിക്കുന്നതിന് വേണ്ടിയാണ് ഇരുവരും അവിടെ എത്തിയത്. തുടർന്ന് അധികൃതർ ഇവർ രണ്ടുപേരും അനധികൃതമായി അമേരിക്കയിൽ ജോലി തേടിയെത്തിയവരാണ് എന്ന് ആരോപിക്കുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മണിക്കൂറുകളോളം ഇവരെ രണ്ടുപേരെയും അധികൃതർ ചോദ്യം ചെയ്തു. തുടർന്ന് ഇവരെ കൈവിലങ്ങ് വെച്ചു. പിന്നീട് തടവുപുള്ളികൾക്കായുള്ള പച്ച യൂണിഫോമുണ്ട്, അത് ധരിപ്പിച്ചതിന് ശേഷമാണ് ജയിലിലേക്ക് അയച്ചത്. ജയിലിലെ അവസ്ഥ അതിഭീകരമായിരുന്നു എന്നാണ് ഈ കൗമാരക്കാർ ഇപ്പോൾ പറയുന്നത്. പൂപ്പൽ പിടിച്ച മെത്തയാണ് ഇവർക്ക് കിടക്കാൻ കിട്ടിയത്. അതുപോലെ അവിടുത്തെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം വൃത്തിഹീനമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, വളരെ പഴക്കം ചെന്ന ഭക്ഷണമാണ് ഇവർക്ക് കഴിക്കാനും കിട്ടിയത്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ കരുതൽ വേണം, സൂക്ഷിച്ചോളണമെന്നൊക്കെ അവിടുത്തെ ജീവനക്കാർ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, അതിലും ക്രൂരമായ ഒരു കൃത്യം അവിടെ നടന്നത് ഇവരെ വിശദമായി പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ടുപേരെയും വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് പരിശോധിച്ചത് എന്നുള്ളതാണ്. രണ്ടുപേരെയും സ്കാനിങ്ങിനും വിധേയരാക്കി. തുടർന്ന് ഒരു രാത്രി ഇവർക്ക് രണ്ടുപേർക്കും ജയിലിൽ കഴിയേണ്ടി വന്നു. പിറ്റേന്ന് ഇവരെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയി നാട് കടത്തുകയായിരുന്നു. ഈ രണ്ടുപേരും അധികൃതരോട് ആവശ്യപ്പെട്ടത് തങ്ങളെ ജപ്പാനിലേക്ക് അയക്കണം എന്നായിരുന്നു. എന്നാൽ ഇതിനൊന്നും തന്നെ അധികൃതർ അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ അമേരിക്കയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഉണ്ടായിരുന്നതിനേക്കാളും വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഇക്കുറി അമേരിക്ക സന്ദർശിക്കാനായി എത്തിയത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോ പറയുന്നതാകട്ടെ, നിങ്ങൾ അമേരിക്കയിലേക്ക് വരുന്നത് അവിടെ സർവകലാശാലകളിൽ ഹമാസിനെ സ്തുതി പാടാനോ അതല്ലെങ്കിൽ ഹമാസിനെ ന്യായീകരിക്കാനോ അതല്ലെങ്കിൽ അമേരിക്കയിലെ സർവകലാശാല ക്യാമ്പസുകളിലൊക്കെ തന്നെ കലാപം അഴിച്ചുവിടാനോ അല്ലെങ്കിൽ നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ടതില്ല എന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. നേരത്തെ പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലെ കൊളംബിയ, ഹാർവാർഡ് സർവകലാശാലകളിലൊക്കെ തന്നെ പഠിക്കാനെത്തിയ നിരവധി പേർ അവിടെ ഹമാസിൻ്റെ ആരാധകരായി മാറുകയും ഹമാസിന് വേണ്ടി നിരന്തരമായി പ്രചരണം നടത്തുകയും അക്രമ സംഭവങ്ങൾ നടത്തുകയും ചെയ്ത ആ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈയിടെ കനേഡിയൻ നടിയായ ജാസ്മിൻ മൂണിക്ക് കുറേ ദിവസം ഇത്തരത്തിൽ ജയിലിൽ കഴിയേണ്ടിയും വന്നു. അവർക്ക് കനേഡിയൻ പൗരത്വമാണുള്ളത്. എന്നാൽ അമേരിക്കയിലേക്ക് അവരുടെ ഒരു ആവശ്യത്തിനായി എത്തിയപ്പോൾ അവരുടെ രേഖകൾ മതിയായതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ മൂണിയെ ജയിലിലിടുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അമേരിക്കയിലേക്ക് ഇനി മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോകുന്നവർ നിരവധി കാര്യങ്ങളിൽ മുൻകരുതലെടുക്കണം എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്ത്യക്കാരൻ അമേരിക്കൻ വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ച കൂട്ടത്തിൽ തനിക്ക് അമേരിക്കയിൽ ഒരു കാമുകി ഉണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അപ്പോൾ തന്നെ അയാൾക്ക് വിസ നിഷേധിച്ച സംഭവം ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്.